ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ സെരീപ്പ് തിന്നിലാപുരം. ഇന്ന് ആഗസ്റ്റ് മാസം 29, 2024. ചിങ്ങമാസം 13-ഉം സഫർ മാസം 24-ഉമാണ് വരുന്നത്, വ്യാഴാഴ്ച. മുഖ്യ വാർത്തകൾ. കേരള മുസ്ലിം ജമാഅത്ത് സർക്കിൾ സമ്മേളനങ്ങൾ നാട്ടിൽ പല ഭാഗത്തും നടന്നു വരുന്നു. വാഹനാപകടത്തിൽ കൊല്ലങ്കോട് SYSൻ്റെ പ്രസിഡന്റ് ജലാൽ ഉലൂമിക്ക് പരിക്ക് പറ്റി. സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങളുടെ മകൻ മരണപ്പെട്ടു. അമ്മയുടെ താരസംഘടനകൾ കൂട്ടത്തോടെ രാജിവെച്ചു. സിദ്ദീഖിനെതിരെ ബലാത്സംഗ കേസ്. ജൂനിയർ ആർട്ടിസ്റ്റിനെ പേടിപ്പിച്ചും ചേലുകേട് കാണിച്ചും അവൻ്റെ പോട്ടം പിടിച്ചു. അത് വലിയ കേസായിട്ടുണ്ട്. വാർത്തകൾ വിസ്തരിച്ച്. കഴിഞ്ഞ ദിവസം ഞായറാഴ്ച മർക്കസ് കോളേജ് സ്ഥിതി ചെയ്യുന്ന റഹ്മാനിയ കോംപ്ലക്സിൻ്റെ ചുവട്ടിൽ വെച്ച് താഴത്തെ നിലയിൽ വെച്ചിട്ട് കേരള മുസ്ലിം ജമാഅത്തിൻ്റെ സർക്കിൾ സമ്മേളനം നടന്നു. KS തങ്ങൾ ദൊയർക്കാനും ഇബ്രാഹിം അഷറഫിയും ജുനൈദ് മുസ്ലിയരും സെയ്ദ് ഉസ്താദും ക്ലാസ് എടുത്തു അതിനെ പറ്റിയിട്ടൊക്കെ. അതിജീവനത്തിൻ്റെ ചാലകശക്തിയാവുക എന്ന വിഷയത്തെ പറ്റിയിട്ട് പറയുകയും നൂറോളം പേര് പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിജീവനത്തിൻ്റെ ചാലകശക്തി എന്ന പ്രമേയം അവതരിപ്പിക്കാൻ ഇബ്രാഹിം അഷറഫി കൂടുതൽ നേരം അതിനെ പറ്റിയിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. വന്നവർക്കൊക്കെ ചായയും കടിയും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ശ്രദ്ധ കിട്ടുകയും ദീനിനെ പറ്റിയിട്ടും സംഘടനയെ പറ്റിയിട്ടൊക്കെ തൊങ്ങനെ നേരം കൂട്ടം കൂടിയിട്ടുണ്ടായിരുന്നു. ഇനി വരുന്ന വെള്ളിയാഴ്ച ആഗസ്റ്റ് മാസം 30-ാം തീയതി കോട്ടായിലും ഇതേ പരിപാടി, കോട്ടായി സർക്കിളിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്. ഖുർആൻ മുസാഫ് മുഴുവൻ കാണാണ്ട് പഠിച്ച ഉസ്താദ് ഉസ്മാൻ മുസ്ലിയാർ വിളയൂരും സിദ്ദീഖ് ഹസനി നിസാം മേപ്പറമ്പും ഹസൻ സഖാഫി പെരുങ്ങോട്ടുറിശ്ശിയും ഇതിനെ പറ്റിയിട്ട് ക്ലാസ് എടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിനിമാ നടന്മാർ കൂട്ടത്തോടെ രാജിവെക്കാൻ തുടങ്ങി. സിദ്ദീഖും മോഹൻലാലും അങ്ങനെ ഇടവേള ബാബു അങ്ങനത്തെ അങ്ങനെ ആൾക്കാർ അമ്മൻ്റെ പ്രവർത്തക സമിതിയിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സംഭവം വേറൊന്നുമല്ല, പെണ്ണ് കേസ് തന്നെയാണ്. ആരൊക്കെയോ ഇവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അവിടെ നിൽക്കാൻ നിൽക്കക്കള്ളിയില്ലാത്തതുകൊണ്ടാണ് ഇവരൊക്കെ പോണെന്നാണ് പറയുന്നത്. സിദ്ദീഖ് പറയുന്ന സിനിമാ നടൻക്കെതിരെ ബലാത്സംഗ കേസ് പിന്നെയെടുത്തു. മൂപ്പര് അതൊക്കെ പെണ്ണുങ്ങളെ എന്തൊക്കെയോ ചേലുകേടും വൃത്തികേടൊക്കെ കാണിച്ചു പറഞ്ഞിട്ട് സിനിമാ നടിമാർ കൂട്ടത്തോടെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നാണത്രേ അങ്ങനെയൊക്കെ ഉണ്ടായത്. സിനിമയിലേക്ക് ശരിക്കുള്ള നടിക്ക് കൂടെ മാറി നിൽക്കുന്ന തോഴിയായിട്ടും കൂട്ടുകാരിയൊക്കെ നിൽക്കുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനും ഇതുപോലെ ഇടങ്ങേറുണ്ടായി എന്ന് പറയുന്നത് കേട്ടു. ഹൈദരാബാദ് ഫിലിം സിറ്റിയിൽ ബ്രോ ഡാഡി എന്ന സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് അഭിനയിക്കാൻ അവിടെ പോയതാണവൻ. പേടിപ്പിച്ചിട്ടും ചേലുകേട് കാട്ടിയിട്ടും തുണി അഴിച്ചിട്ട് പോട്ടം പിടിച്ചു എന്ന് പറഞ്ഞിട്ട് കൊല്ലം കുറേ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ബോധം വന്നിരിക്കുന്നത് ആ പെണ്ണിന് കേസ് കൊടുത്തിരിക്കുകയാണ് എന്ന് പറയുന്നു. ആ സിനിമ ഉണ്ടാക്കിയ ആൾക്കാരൊക്കെ ഇപ്പോൾ പേടേണ്ട കാര്യമാണ് എന്നൊക്കെ പറയണു. അയ്യങ്കാളി ദിനം ഇന്നലെ ആചരിച്ചു. ഗവൺമെൻറ് കേരളത്തിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും അവധിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. വാഹനാപകടത്തിൽ പരിക്ക് പറ്റിയ ജലാൽ ഉലൂമി എന്ന SYSൻ്റെ കൊല്ലങ്കോട് സോൺ പ്രസിഡൻറ്റ് ഗുരുതര പരിക്കുകളോടെ കോയമ്പത്തൂർ ഗംഗ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
മൂപ്പര് വണ്ടി ഓട്ടിച്ച് വരുമ്പോൾ എന്തോ ഒരു അപകടം പറ്റിയെന്നാണ് പറയുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
5 ലക്ഷം ഉറുപ്പ്യ ചികിത്സയ്ക്ക് സെലവ് വരുന്നാണ് പറഞ്ഞു വരുന്നത്.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഉസ്താദുമാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട ജലാലുദ്ദീൻ ഉസ്താദ് അവർക്ക് ഇന്നലെ ഒരു ആക്സിഡന്റ് ആവുകയും കാലിന് നല്ല പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്.
പ്രവർത്തകർ SYSൻ്റെയും കേരള മുസ്ലിം ജമാഅത്തിൻ്റെയും സംഗമ കുടുംബ കേന്ദ്രങ്ങളായ എല്ലാ സംഘടനകളിലുള്ളവരും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ അവനെ കൊണ്ടാകണ പോലെ 500, 1000, 10,000, 5,000 ആയിട്ടൊക്കെ ഈ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
നിലവിൽ ഗംഗ ഹോസ്പിറ്റലിൽ, കോയമ്പത്തൂര് ഗംഗ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. 5 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ആവശ്യമായി വരുന്നത്. ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ട ഉസ്താദിന്റെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം.
ചെതലി സഖാഫി ഇതിന് മുൻകൈ എടുക്കുകയും സഹപ്രവർത്തകരിൽ നിന്നൊക്കെ കിട്ടാവുന്നിടത്തോളം വാങ്ങി ആ പാവം ജലാൽ ഉലൂമി ഉസ്താദിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി കൈയോടെ ഏൽപ്പിച്ചിട്ടുണ്ട്.
എല്ലാവരും ഇൻഷാ അല്ലാഹ് നമ്മുടെ ഉസ്താദിന്റെ ആ ഓപ്പറേഷനും തുടർ ചികിത്സയ്ക്കും വേണ്ടി കാര്യമായൊരു സഹായം ഇൻഷാ അല്ലാഹ് ഈ ഗ്രൂപ്പിലൂടെ അറിയിച്ച് ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിനെ നമ്മൾ ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ എല്ലാവരും കൈ
കൈയോടെ ചികിത്സ ചെയ്തു കഴിഞ്ഞാൽ പൈസ ചിലവായാലും വലിയ അപകടമൊന്നും പറ്റാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റുമെന്നാണ് പറഞ്ഞു വരുന്നത്. സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങളുടെ മകന് കഴിഞ്ഞ ദിവസം മരിച്ചു. സയ്യിദ് അഹമ്മദ് തഖിയുദ്ദീൻ അൽ ബുഖാരി എന്നാണ് ആ കുട്ടിയുടെ പേര്. 34 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഖബറടക്കം ഇന്ന് നടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ അക്രമം തുടർന്നു. ഇപ്പോഴും ബോംബും ജെറ്റ് വിമാനങ്ങളും കൊണ്ട് നിരപരാധികളായ ആളുകളെ ഗാസയിൽ ഇസ്രായേൽ ആക്രമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലിന് ചുറ്റും നാനാഭാഗത്തുനിന്നും അക്രമങ്ങളുണ്ട്. 80,000 ആൾക്കാർ അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് ഇസ്രായേലിൽ നിന്ന് പലായനം ചെയ്തു എന്നാണ് പറയുന്നത്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ ഒരു ഇസ്രായേൽ പട്ടാളക്കാരൻ മരിച്ചു. ഹൂതികളുടെ ആക്രമണവും ഹമാസിൻ്റെ ആക്രമണവും നാല് പുറത്തുനിന്നും ഉണ്ട്. സഹായം ആവശ്യപ്പെട്ടിട്ട് പലസ്തീൻ്റെ പ്രസിഡൻറ്റ് സൗദി അറേബ്യ രാജാവിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. നിരപരാധികളായ ജനങ്ങളെ കൊന്നൊടുക്കുന്ന അവസാനിപ്പിക്കണം, നിങ്ങളെങ്ങനെയെങ്കിലും നെതന്യാഹുവിനോട് പറഞ്ഞിട്ട് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. MP Suresh Gopi മാധ്യമപ്രവർത്തകരനെ തല്ലിന്നോ ചവിട്ടിന്നോ പറഞ്ഞിട്ട് അവിടെ തൃശ്ശൂർ ഭയങ്കര ബഹളമാണ്. ഇവർ സുരേഷ് ഗോപിക്കെതിരെയും പരാതി കൊടുത്തിട്ടുണ്ട്. സുരേഷ് ഗോപി മീഡിയ വണ്ണ് മറ്റു മാധ്യമപ്രവർത്തകർക്കെതിരെ എൻ്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് പോലീസിൽ പെറ്റീഷനും കൊടുത്തിട്ടുണ്ട്.
ഗിത്താർ വായിക്കുന്ന ജോസ് തോമസ് പറയുന്ന ആൾ മരിച്ചു. 35 കൊല്ലമായിട്ട് ഗിത്താറ് നന്നായിട്ട് വായിക്കാൻ അറിയുന്ന ജോസ് തോമസ് 54 വയസ്സുള്ള ആൾ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് മകൻ്റെ കൂടെ വിമാനത്തിൽ വരുമ്പോൾ പെട്ടെന്ന് നെഞ്ച് വേദന വന്നിട്ട് ബാംഗ്ലൂരിൽ വിമാനം ഇറക്കി. അവിടെ പരിശോധിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഗ്യാസിൻ്റെയാണ് പറഞ്ഞിട്ട് വിട്ടാക്കി. അവിടെ പിന്നെ വിമാനം കയറിയിട്ട് തിരുവനന്തപുരത്തേക്ക് വരുമ്പോഴേക്കും പിന്നെയും വയ്യാണ്ടായിട്ട് ഹൃദയാഘാതം മൂലം മരിച്ചു എന്നാണ് പറയുന്നത്. ഓണമായിട്ട് ക്ഷേമ പെൻഷന് 2 മാസത്തെ ഉടനെ കൊടുക്കാമെന്ന് മുഖ്യമന്ത്രിൻ്റെ നേതൃത്വത്തിലുള്ള ടീം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വി സപ്പോർട്ട് എന്ന ആരോഗ്യ സംരക്ഷണ പദ്ധതി, അതിലൂടെ ധനസഹായം 10 ലക്ഷം റുപ്യ കൊടുക്കാൻ തീരുമാനിച്ചു. പൊറ്റശ്ശേരി ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ 112 യൂണിറ്റുകളത്തെ ആൾക്കാരും 25 മെമ്പർമാരും അടങ്ങുന്ന ഒരു സംഘമാണ് ബാബു കോട്ടയിൻ്റെ നേതൃത്വത്തിൽ അർഹനായ വ്യക്തിക്ക് ചികിത്സാ സഹായമായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് കാലത്ത് അത് ഉണ്ടാവുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. കള്ളും കഞ്ചാവും പരിശോധിക്കുന്നതിൻ്റെ ഇടയിൽ പോലീസുകാർക്ക് ഇടയിൽ കൂടെ വേറെയും പലതും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു വണ്ടി തുറന്നു നോക്കിയപ്പോൾ 7,19,000 റുപ്യയും കിട്ടി. കുറച്ച് സ്വർണവും കിട്ടിയിട്ടുണ്ടായിരുന്നു. 58 മോട്ടോർ സൈക്കിളിനെയും പിടിച്ചു. 4 കാറും 5 ഓട്ടോറിക്ഷനെയൊക്കെ പിടിച്ചു. കോടതിയിലും പോലീസ് സ്റ്റേഷനിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓണക്കാലം ആയതുകൊണ്ട് കള്ളും കഞ്ചാവും ഒക്കെ മറ്റ് ലഹരി പദാർത്ഥമൊക്കെ കടത്തുന്ന വണ്ടികൾ പരിശോധിച്ചപ്പോഴാണ് ഇത്രയും കേസുകൾ അവർക്ക് കള്ള് പോലീസിന് കിട്ടിയത്. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.